യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുമ്പോൾ ലഭിക്കുന്ന ആനന്ദമുണ്ട്. നീ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ആനന്ദം, ഒരു വിശുദ്ധന്റെ സന്തോഷം എത്ര വലുതാണ്. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ ആനന്ദം എത്രമാത്രം വലുതാണ്. പാപം ചെയ്ത് കടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ദുഃഖവും, പാപത്തിന്റെ സുഖങ്ങളിൽ അനുഭവിച്ച് പാപസന്തോഷമാണ് വലുതെന്ന് വിചാരിച്ച് ജീവിക്കുന്നവരുടെ ദയനീയ അവസ്ഥയും. എന്നാൽ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിച്ച് വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നിത്യരക്ഷയിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കുന്നവരുടെ ആനന്ദവും വളരെയധികം വ്യത്യാസമാണ്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താൽക്കാലിക സുഖങ്ങൾക്ക് വിലപ്പെട്ടതായിട്ട് കണ്ട് നിന്റെ നിത്യരക്ഷയെ നിസ്സാരമായിട്ട് കാണരുത്. പുറപ്പാട് പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നൊരു വചനം മോശയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ അവൻ ഇഷ്ടപ്പെട്ടത് ദൈവജനത്തിന്റെ കഷ്ടതയിൽ പങ്കുചേരാനാണ്. മോശയുടെ ജീവിതത്തിന് അത് വളരെയധികം അർത്ഥമുണ്ട്. മോശ ഫറവോയുടെ കൊട്ടാരത്തിൽ ജീവിച്ചപ്പോൾ ലഭിച്ചിരുന്ന സന്തോഷങ്ങളുണ്ട്, ആ സുഖങ്ങളുണ്ട്. അങ്ങനെ എല്ലാ സ്വന്തം ജനം ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും മോശയ്ക്ക് ഫറവോയുടെ കൊട്ടാരത്തിൽ സമൃദ്ധി അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആ സന്തോഷങ്ങളെ താൽക്കാലികമായിട്ട് കണ്ട് അത് ഉപേക്ഷിച്ച് ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ജോസഫ് പൊത്തിഫറിന്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ലഭിക്കുന്ന താൽക്കാലിക സന്തോഷമുണ്ട്. പൊത്തിഫറിന്റെ ഭവനത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം, അവന്റെ ഭാര്യ പാപത്തിന് പ്രേരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ അതിലൂടെ ലഭിക്കാവുന്ന സന്തോഷമുണ്ട്. അവിടുന്ന് ഇറങ്ങി വരിക, അത് താൽക്കാലിക സന്തോഷങ്ങളെ അതിജീവിക്കുന്ന ദൈവത്തിന്റെ ഇടപെടലാണ്. എന്നാൽ താൽക്കാലിക സന്തോഷങ്ങൾക്ക് വേണ്ടി കൃപ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. കടിഞ്ഞൂൽ പുത്ര അവകാശം ഒരു കോപ്പ പായസത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്ന ആളാണ് പഴയ നിയമത്തിലെ ഏസാവ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിരിച്ചറിയണം, ഇന്ന് എന്നെ ഭരിക്കുന്നത് താൽക്കാലിക സന്തോഷമാണോ നിത്യരക്ഷയുടെ ആനന്ദമാണോ? ജീവിതത്തിലെ ചില സന്തോഷങ്ങൾക്ക്, ചില സുഖങ്ങൾക്ക് നിന്നെ പൂർണ്ണമായിട്ടും രക്ഷിക്കാനായിട്ട് കഴിയുകയില്ല എന്ന് തിരിച്ചറിയണം. പലരും ഇന്ന് രക്ഷയ്ക്ക് വേണ്ടിയാണ് പല താൽക്കാലിക സന്തോഷങ്ങളിൽ ചെന്നുപെടുന്നത്. അനേകം രക്ഷകന്മാർ രൂപപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിന്നെ സ്നേഹിക്കാനുണ്ട് എന്ന് പറഞ്ഞ് കൂടെ നടക്കുന്നവരുണ്ട്. നിന്റെ ജീവിതത്തിൽ എല്ലാം മറക്കാൻ ഇതിന് കഴിയുമെന്ന് നിന്നെ പറഞ്ഞ് പ്രേരിപ്പിച്ച് നിന്നെ മദ്യപാനിയാക്കി അതിലൂടെ നീ നശിക്കുന്നതിന് നിന്നെ കാരണമായിരിക്കുന്ന താൽക്കാലിക സന്തോഷങ്ങളുണ്ട്. ലഹരിയിലൂടെ ലഭിക്കുന്ന താൽക്കാലിക സന്തോഷങ്ങളുണ്ട്. ചില വ്യക്തിബന്ധങ്ങളിലൂടെ ലഭിക്കുന്ന താൽക്കാലിക സന്തോഷങ്ങളുണ്ട്. എന്നാൽ ഇതിൻ്റെ പരിണിത ഫലം എന്താ? അവസാനമായിട്ട് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്നത് രക്ഷയാണ്. രക്ഷ യേശുക്രിസ്തുവിന് മാത്രമേ നൽകാനായിട്ട് കഴിയൂ. ഒരേ ഒരു രക്ഷകൻ മാത്രമേ ഈ ഭൂമിയിൽ യഥാർത്ഥത്തിൽ രക്ഷകനായിട്ട് ജീവിച്ചിട്ടുള്ളൂ, യേശുക്രിസ്തു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചെങ്കിൽ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ.
ഈ രക്ഷ പൂർണ്ണമായിട്ട് നീ തള്ളിക്കളയുന്നത് യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുന്നതാണ്. അപ്പോൾ രക്ഷകനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. അതാണ് യഹൂദരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവരുടെ രക്ഷ നഷ്ടപ്പെടാനുള്ള കാരണം യേശു ക്രിസ്തുവിനെ തിരിച്ചറിയാത്തതാണ്. യഹൂദര് യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞില്ല. അവർ വിചാരിക്കുന്ന യേശു ക്രിസ്തു വരാനിരിക്കുന്നതേ ഉള്ളൂ, രക്ഷകൻ വരാനിരിക്കുന്നതേ ഉള്ളൂ. യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതാണ് രക്ഷ. കൊർന്നേലിയൂസ് വ്യക്തമായിട്ട് വെളിപ്പെടുത്തി, കൊർന്നേലിയൂസിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്, ഈ പത്രോസിന്റെ അടുക്കലേക്ക് ചെല്ല്. യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അവൻ സ്നാനം സ്വീകരിച്ചു. എത്യോപ്യക്കാരനായ ഷണ്ടൻ യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുമ്പോൾ, പീലിപ്പോസിലൂടെ തിരിച്ചറിയുമ്പോൾ ഉടനെ ജ്ഞാനസ്നാനം സ്വീകരിക്കുക. ആ ജ്ഞാനസ്നാനത്തിന്റെ പ്രത്യേകത അത് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനായിട്ടാണ്. യേശു ക്രിസ്തുവിനെ അറിഞ്ഞ ദേവസഹായം പിള്ള അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിട്ട് മാറി. യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുമ്പോൾ ലഭിക്കുന്ന ആനന്ദമുണ്ട്. നീ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ആനന്ദം, ഒരു വിശുദ്ധന്റെ സന്തോഷം എത്ര വലുതാണ്. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ ആനന്ദം എത്രമാത്രം വലുതാണ്. പാപം ചെയ്ത് കടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ദുഃഖവും, പാപത്തിന്റെ സുഖങ്ങളിൽ അനുഭവിച്ച് പാപസന്തോഷമാണ് വലുതെന്ന് വിചാരിച്ച് ജീവിക്കുന്നവരുടെ ദയനീയ അവസ്ഥയും, എന്നാൽ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിച്ച് വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നിത്യരക്ഷയിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കുന്നവരുടെ ആനന്ദവും വളരെയധികം വ്യത്യാസമാണ്. അതാണ് ആഗ്രഹം. പൗലോസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോട് കൂടി ആയിരിക്കുകയാണ്. ഉറപ്പുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലാണ്. ആത്മശോധന ചെയ്യണം, നീ മരിച്ചാൽ എവിടെയായിരിക്കും? അപ്പോൾ ആത്മരക്ഷയെ ഗൗരവത്തോടു കൂടി കാണുന്നവർക്ക് ഈ ഭൂമിയിലുള്ള താൽക്കാലിക സന്തോഷങ്ങളിൽ അവർ ചെന്ന് വീഴില്ല. ആ താൽക്കാലിക സന്തോഷങ്ങളെ ചേർത്ത് പിടിക്കാനാവില്ല. യഥാർത്ഥ രക്ഷ സ്വർഗത്തിലാണ്, രക്ഷകനായ യേശുക്രിസ്തുവിലാണ് എന്ന ബോധ്യം ഉള്ള ഒരാൾക്ക് ഈ ഭൂമിയിലെ സന്തോഷങ്ങളിൽ ചെന്ന് കുടുങ്ങിക്കിടക്കാനായിട്ട് കഴിയുകയില്ല. അവൻ്റെ എപ്പോഴും ചിന്ത ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് സ്വർഗ സന്തോഷമാണ്. അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ നീ ആത്മശോധന ചെയ്യണം. താൽക്കാലിക സന്തോഷങ്ങളാൽ നശിക്കാനായിട്ടുള്ള ജീവിതമാണോ നിൻ്റേത്? താൽക്കാലിക സന്തോഷങ്ങളാൽ തകർന്നു പോകാനുള്ള സന്തോഷമാണോ നിന്റെ ജീവിതമെന്ന്? അതോ നീ നിത്യരക്ഷയെ സ്നേഹിക്കുന്നുണ്ടോ? നിത്യരക്ഷയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വചനം നിന്റെ ഉള്ളിൽ ജീവിക്കും. നിത്യരക്ഷയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്വർഗം നിന്റെ ആനന്ദമായിട്ട് മാറും. ഇത് ആനന്ദമായിട്ട് മാറട്ടെ. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.